നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുതറ സാധനങ്ങൾ, ആൾ രൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ഉണ്ണിയേശുവിനെ വരവേൽക്കാൻ കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയം ഒരുങ്ങി. ക്രിസ്തുമസിനോടനുബന്ധിച്ച് കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ ദേവാലയ അങ്കണത്തിൽ ഇരുപത്തഞ്ചടി ഉയരത്തിൽ ഭീമൻ നക്ഷത്രം സ്ഥാപിച്ചു. ഭീമൻ നക്ഷത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇടവക വികാരി ഫാദർ സെബി കവലക്കാട്ട് നിർവഹിച്ചു.
ഈ ഇടവകയിലെ കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ യുവജനങ്ങൾ മനോഹരമായിട്ടുള്ളൊരു നക്ഷത്രം നമ്മുടെ ഇടവക ദേവാലയത്തിൻ്റെ മുഖവാരത്തിൽ ഉയർത്തിയിരിക്കുന്നു. നക്ഷത്രം ഒരു വഴികാട്ടിയായിരുന്നു, പുൽക്കൂട്ടിലേക്കുള്ള വഴികാട്ടി. ഉണ്ണിയേശുവിനെ കണ്ട് ആരാധിക്കാനുള്ള വഴികാട്ടിയായി നക്ഷത്രം മാറി. ഇന്നും നക്ഷത്രങ്ങൾ ഭവനങ്ങളിൽ തൂക്കിയിടുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, നക്ഷത്രം പ്രകാശം പരത്തുന്നു. ആ പ്രകാശം യേശുവിൻ്റെ പ്രകാശമാണ്. അത് മറ്റുള്ളവർക്ക് വഴികാട്ടിയായി തീരാനുള്ളതാണ്. ഇതുപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതവും മറ്റുള്ളവർക്ക് പ്രകാശം പകരാനുള്ളതാണ്, വഴികാട്ടിയായി തീരാനുള്ളതാണ് എന്നുള്ള വലിയ സന്ദേശമാണ് നക്ഷത്രങ്ങൾ ഉയർത്തുന്നതിലൂടെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക.
ബത്ലഹേമിലേക്കുള്ള വഴികാട്ടിയായി തിളങ്ങിയ ആ നക്ഷത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സുകളിലും വീടുകളിലും പ്രതീക്ഷയുടെ ക്രിസ്മസ് നക്ഷത്രങ്ങൾ തെളിയുന്നു എന്ന സന്ദേശമാണ് ഈ ദീപാലങ്കാരം നൽകുന്നത്. K C Y M president C A Samuel, ഭാരവാഹികളായ കുര്യാക്കോസ് തറയിൽ, സിജോ ചുങ്കത്ത്, ജോൺ കുടുങ്കൽ, സ്റ്റാർ കമ്മിറ്റി അംഗങ്ങളായ സ്റ്റാൻലി, ഫെബിൻ, ക്രിസ്റ്റോ, അഡ്വിൻ, റിൻസൻ, ഷാരോൺ, നെവിൻ, അതുൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുതറ സാധനങ്ങൾ, ആൾ രൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.